കൂട്ടുകാരെ, panchagniയിൽ kalavathi യുടെ അടുത്ത തന്ത്രം മറക്കുവാട്ടോ. നമ്മുടെ മഹേന്ദ്രൻ വിളിച്ചിട്ട് നമ്മുടെ kalavathi യോട് പറയുന്നുണ്ട്, ആ ആകാശ ചേച്ചിക്കെതിരെ പലതും ചെയ്യുന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ചിട്ടാ ചേച്ചി ഇവിടുന്ന് പോയിരിക്കുന്നത്. അവനെതിരെ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ അവൻ ചേച്ചിക്കിട്ട് നല്ല പണി തരും എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഫോൺ കോൾ വരുമ്പോൾ നമ്മുടെ kalavathi പഞ്ചരത്നങ്ങളുടെ അടുത്തായിരിക്കും. അപ്പൊ പഞ്ചരത്നങ്ങളുടെ അടുത്ത് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, മോളെ, ആ മഹേന്ദ്രനെ ഞാൻ ആകാശിന്റെ അടുത്ത് മോളുടെ കാര്യം പറഞ്ഞ് സോൾവ് ചെയ്യാൻ വിട്ടതായിരുന്നു. പക്ഷെ അതൊന്നും ഇനി ഒരിക്കലും നടക്കില്ല, ഞങ്ങളുടെ നിങ്ങളുടെ കല്യാണം ഒരിക്കലും നടക്കില്ല എന്നും പറഞ്ഞ് അവനെ തല്ലിച്ചതച്ചു ആ ആകാശ് എന്നും പറഞ്ഞ് ഇങ്ങനെ ഭയങ്കര കരച്ചിലൊക്കെ കരഞ്ഞ് പഞ്ചരത്നങ്ങളോട് പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ അഖിലേക്ക് ഭയങ്കര സന്തോഷ സങ്കടമാവുന്നുണ്ട് കേട്ടോ. ഓ, കല്യാണം മുടങ്ങിയല്ലോ, ആ ഒരു ഇത്ര നാൾ ഒരു സിമ്പതിയുടെ പുറത്തുള്ള ഒരു പ്രണയമെങ്കിലും ഉണ്ടായിരുന്നു തന്നോട്, ഇപ്പോ ഇനി അതുമില്ല, ഇനി വെറുപ്പ് മാത്രമായിരിക്കും നമ്മുടെ ആകാശ് ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. അപ്പൊ ഇനി ഒരിക്കലും തങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു സന്തോഷം ഉണ്ടാവില്ലല്ലോ എന്നോർത്ത് നമ്മുടെ അഖില ഭയങ്കരമായിട്ട് സങ്കടപ്പെടുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ. അപ്പൊ അമൃതയും ഞെട്ടി നിൽക്കുന്നുണ്ടോ, എല്ലാം കലങ്ങി മറിഞ്ഞല്ലോ ദൈവമേന്നോർത്ത് നമ്മുടെ പഞ്ചരത്നങ്ങൾ ആകെപ്പാടെ ഇങ്ങനെ സങ്കടത്തിൽ നിൽക്കുന്ന ഒരവസ്ഥകൾ തന്നെയാട്ടോ നമുക്ക് കാണാൻ സാധിക്കുന്നത് panchagniയിൽ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും ഭയങ്കര കഷ്ടമുണ്ട് നമ്മുടെ kalavathi എന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്ന പഞ്ചരത്നങ്ങള്, അത് ഭയങ്കരമായിട്ട് ബോറടിപ്പിക്കുന്നുണ്ട് ആ കഥയില്. വേറെ ആര് പറഞ്ഞാലും, സ്വന്തം അച്ഛൻ പറഞ്ഞാലും വിശ്വസിക്കില്ല, വേറെ അവരുടെ അടുത്ത് കൂറുള്ള ആര് പറഞ്ഞാലും വിശ്വസിക്കില്ല. പക്ഷെ kalavathi അമ്മ പറഞ്ഞാല്, കലാമ്മ പറഞ്ഞാല്, കലേമ്മ പറഞ്ഞാല് മാത്രം അവര് എന്തും വിശ്വസിക്കും അല്ലെ? അത് വല്ലാത്തൊരു ബോറ് പരിപാടിയായിപ്പോയി. കാരണം കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.